ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ എല്ലാ സ്ഥലത്തും കനത്ത മഴയാണ്. അപ്പോൾ നമ്മുടെ മക്കൾക്ക് ഫുഡ് കൊടുക്കുന്നത് കൃത്യമായിട്ട് എത്തി നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നില്ല. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, ഹാപ്പിയായിട്ടിരിക്കുന്നു. എല്ലാവർക്കും ഫുഡൊക്കെ എത്തിക്കുന്നുണ്ട് എന്നാൽ കഴിയുന്ന വിധം. പിന്നെ നമ്മുടെ സർജറി ചെയ്യുന്ന ഡോഗിൻ്റെ ഡേറ്റ് നമുക്ക് തിങ്കളാഴ്ചയാണ്. എല്ലാവരും സഹായിക്കുക, സഹകരിക്കുക.
കൂട്ടുകാരെ, ഇവിടെ കനത്ത മഴയാണ്. ആ മഴയിൽ നമ്മളെ തേടി ഒരാൾ ഇവിടെ എൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. മിട്ടോ, ഓ എൻ്റെ ഫോണിൽ വെള്ളമായി. മിട്ടോ, ആ തല അവിടെ നിൽക്കട്ടാ, നിക്കടാ.
നമ്മുടെ വീട്ടുമോൻ്റെ കൈക്ക് പറ്റിയ പരിക്ക് വീണ്ടും കൂടി കൂടി വരുന്നത്. ആ കൈ തന്നെ വീണ്ടും അവന് ഒടിഞ്ഞെന്ന് തോന്നണത്. മരുന്നൊക്കെ കൊടുത്ത് ഭേദമായി വന്നതാണ്. പിന്നെ പ്രധാന കാരണം അവന് ചെവി കേൾക്കത്തില്ല. പിന്നെ അതുപോലെ തന്നെ അവൻ സംസാരിക്കത്തുമില്ല. കാരണം അവൻ എത്ര വിളിച്ചാലും ചില സമയങ്ങളിൽ തിരിഞ്ഞ് നോക്കാറില്ല. മിക്കപ്പോഴും റോഡിൻ്റെ നടുവിലാണ് അവൻ നിൽക്കാറ്. പലരും പറയാറുണ്ട്, ഞാൻ കാണാറുണ്ട്. പിന്നെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ സർജറിക്കുള്ള ഡേറ്റൊക്കെ ഏകദേശം റെഡിയായി. നമുക്ക് പതിനയ്യായിരം രൂപയാണ് ചിലവ്. അത് കുറച്ച് തുകയോളമായിട്ടുണ്ട്.
അടിച്ച് നക്കിയാ ഇല, ഇല വലിച്ച് നക്കിയാ.
പലരും സഹായിച്ച് ചെറുതും വലുതുമായ തുകകൾ എല്ലാവരും സഹായിച്ചതിന് എല്ലാവർക്കും നന്ദി.
ഏ
എങ്കിലും പൂർണ്ണമായും നമ്മൾ ആ തുകയിലേക്ക് എത്തിയിട്ടില്ല.
താഴെ കളഞ്ഞല്ലോ.
അതുകൊണ്ട് എല്ലാവരും സഹായിക്കുക. പത്ത് രൂപയായാലും ഉള്ളവർ സഹായിക്കുക.
കൂട്ടുകാരെ, ഒരു പതുക്കെ കഴിച്ചാ മതി. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, പേടിക്കണ്ട കേട്ടാ.
ആരാണ് ഇവനെയും ഇവിടെ ഉപേക്ഷിച്ചതെന്ന് അറിയില്ല. വിജനമായ ഒരു സ്ഥലമാണ് ഇവിടെ. ഭക്ഷണമൊന്നും കിട്ടില്ല, വെള്ളം മാത്രം കിട്ടും. അപ്പുറം ഇപ്പുറം ചെറിയ തോടും പുഴയൊക്കെയുള്ള സ്ഥലമാണത്. പാവം. പിന്നെ ഞാനവിടെ നിൽക്കുമ്പോൾ ഒരു ഡെലിവറി ബോയ് അവിടെ ഉണ്ടായിരുന്നു. അവനെ ഈ ഷെഡിലേക്ക് ഞാൻ തൽക്കാലം ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം അതിന് ചെറിയ ഫുഡ് കൊടുത്തെങ്കിലും അവൻ കഴിച്ചില്ല. കാരണം അതിന് മുമ്പ് ഞാൻ അവന് ഇറച്ചി ചോറ് കൊടുത്തായിരുന്നു, പെഡിഗ്രിയും കൊടുത്തിട്ടുണ്ട്. പാവം. ആ പോകാൻ നേരം അവൻ എൻ്റെ വണ്ടിയുടെ പിന്നാലെ ഒരുപാട് ഓടി, എന്നെയും കൂടി കൂട്ടിക്കൂടെ എന്ന് ഉള്ള അർത്ഥത്തിൽ. ഏറ്റവും വലിയ വേദനയായിരുന്നു കൂട്ടുകാരെ അത്. ആരും ഇങ്ങനെയൊന്നും ഉപേക്ഷിക്കല്ലേ ഇവരെ തെരുവിൽ. അതിന് യാതൊരു കുഴപ്പമില്ല. നല്ല സ്നേഹമുള്ളൊരു നായയാണത്. അതിനെ ഈ ഗതിയിലാക്കിയത് എത്രയും നാളായിട്ടുണ്ടാവും അത് ഭക്ഷണം കഴിച്ചിട്ട്. ഭക്ഷണം കൊടുത്തപ്പോൾ അവൻ ഒരു പിടി കഴിച്ചു. അതോടുകൂടി അവൻ്റെ വയറ് നിറഞ്ഞു. കാരണം അവൻ ഭക്ഷണം കഴിക്കാതെ വയറൊട്ടി ഇങ്ങനെ കിടക്കുമായിരുന്നു. പിന്നീട് എനിക്ക് മനസ്സിലായി അവന് ഭക്ഷണമല്ല, ഭക്ഷണത്തേക്കാൾ ഉപരി സ്നേഹമാണ് അവന് വേണ്ടത്. കാരണം അവൻ എൻ്റെ കൂടെ വരെ ഒരുപാട് പിന്നാലെ ഓടി ആഗ്രഹിച്ചു. എന്താ ചെയ്യുക.
മറന്നില്ലല്ലേ? മനസ്സിലായ എന്നെ? കുഞ്ചോ, എന്നെ കണ്ടപ്പോ കുഞ്ചോടി വന്നു അല്ലേ? കുഞ്ചൂസേ, മിടുക്കത്തിയായല്ല. ഏ കുഞ്ചൂസേ, ഏ ഓഹോ ഹോ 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 കുഞ്ഞിപ്പെണ്ണേ, കുഞ്ചൂസിനെ എത്ര പേര് ചോദിച്ചേന്നാ? കുഞ്ചൂസിനെ എല്ലാവരും ചോദിക്കണ്ടിട്ട്. തരാട്ടാ അമ്മ, തരാ തരാ. ആ കുഞ്ചു, കുഞ്ചുൻ്റെ മോൻ സുഖമായിട്ടിരിക്കണേട്ടാ കുഞ്ചുവോ. മിടിക്കാണ് കുഞ്ചു. ഏ നീ പോട്ടെ കുഞ്ചൂസേ, പിന്നെ വരാട്ടാ. മിടുക്കത്തിയായില്ലേ കുഞ്ചൂസ്? ഏ മോൾട്ടിയേ, ഏ കുഞ്ചുമോള് മിടുക്കത്തിയായിട്ടാ. ഓ വയറൊക്കെ നിറഞ്ഞിരിക്കണല്ലോ.
പിന്നെ ഇവളിപ്പം മിടുക്കത്തിയായിട്ടോ. നമ്മളുടെ കുഞ്ഞിപ്പെണ്ണ് ഉള്ള വന്ധീകരിക്കാനുള്ള ഡോഗുള്ള സ്ഥലത്താണ് അവൾ ഉള്ളത്. ഇത്തിരി മാറി. രണ്ടുപേരും ശണ്ടയാണ് എന്നെ കാണുമ്പോൾ എനിക്ക് വേണ്ടിയിട്ട് കേട്ടോ, പാവങ്ങൾ.